കോൺഗ്രസിൻ്റെ തന്നെ ഒരു സമര മുന്നണി പോരാളികളാണ് യൂത്ത് കോൺഗ്രസ്സുകാർ. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റിനെ നിശ്ചയിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഉടനെ ഉണ്ടാവും ഉടനെ ഉണ്ടാവുമെന്ന് കഴിഞ്ഞ കുറച്ച് നാളുകളായി പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. പക്ഷേ ഇതുവരെയും സാധിച്ചിട്ടില്ല. അതെന്താണ് അങ്ങനെ?
അത് യൂത്ത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡൻറ്റ് ഇപ്പോൾ തൽക്കാലം മാറി നിൽക്കാൻ പാർട്ടി പറഞ്ഞനുസരിച്ച് മാറി നിൽക്കുന്നു. അപ്പോൾ അതിന് ഒരു തീരുമാനം എടുക്കേണ്ടത് അഖിലേന്ത്യാ യൂത്ത് കോൺഗ്രസിൻ്റെ നേതാക്കന്മാരാണ്. അവർ അക്കാര്യങ്ങൾ ചർച്ച ചെയ്തുകൊണ്ട് വലിയ കാലതാമസമില്ലാതെ യൂത്ത് കോൺഗ്രസിൻ്റെ നേതൃത്വം ആരെയാണ് ചുമതല ഏൽപ്പിക്കേണ്ടത് എന്ന് മനസ്സിലാക്കിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങൾക്ക് അവർ നേതൃത്വം കൊടുക്കുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുണ്ടാകും, വലിയ കാലതാമസമില്ലാതെ അതിനൊരു തീരുമാനം ഉണ്ടാകും.
കാരണം ചില ചില വാർത്തകളൊക്കെ വരുന്നത് കെ സി വേണുഗോപാലിൻ്റെ നോമിനിയായ ഒരാൾ വരുന്നുവെന്നും അതല്ല അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവിൻ്റെ നോമിനിയായ ഒരാൾ വരുന്നുവെന്നും രമേശ് ചെന്നിത്തലയുടെ നോമിനിയായ ഒരാൾ വരുന്നു, ഇതിൽ ആരെ തിരഞ്ഞെടുക്കണമെന്നുള്ളൊരു കൺഫ്യൂഷൻ നിലനിൽക്കുന്നതൊക്കെയാണ്.
ഏതായാലും ഒരു കാര്യമുണ്ട്, അടൂർ പ്രകാശിൻ്റെ നോമിനിയായി ഇതാരും വരുന്നു എന്ന് പറയാതിരിക്കുന്നു എന്നുള്ളത് സന്തോഷകരമായിട്ടുള്ളൊരു കാര്യമാണ്. ഞാൻ പറഞ്ഞത് ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് ഞങ്ങളൊക്കെ കെ എസ് യു മുതൽ യൂത്ത് കോൺഗ്രസിലൂടെ കടന്നു വന്ന് കെ പി സി സി തലത്തിലും മറ്റും വന്ന ആളുകളാണ്. ഞങ്ങളൊക്കെ കെ എസ് യുവിൻ്റെ യൂണിറ്റ് സെക്രട്ടറിയായി പ്രവർത്തിച്ചു മുതൽ അത് പടിപടിയായിട്ടാണ് ഉയർന്നു വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെയൊക്കെ ഒരു അനുഭവ സമ്പത്തുണ്ട്. അപ്പോൾ ആ അനുഭവ സമ്പത്തിൻ്റെ അടിസ്ഥാനത്തിൽ യൂത്ത് കോൺഗ്രസിൻ്റെ ഒരു പിന്നെ ഘടനാപരമായിട്ടുള്ള ഒരു തീരുമാനങ്ങൾ ഉടനെ ഉണ്ടാകേണ്ടതാണ്, അതുണ്ടാകും. പക്ഷെ അത് ഒരാൾ വരാൻ പോകുന്ന ഇന്ന ആളിൻ്റെ ആളാണ് അല്ലെങ്കിൽ വേറൊരാളുടെ ആളാണ്, അങ്ങനെ ഒരു ഒരു നിർവചനം കൊടുക്കുന്നത് ശരിയാണ് എന്നെനിക്ക് തോന്നുന്നില്ല. ആര് വന്നാലും ആര് വന്നാലും ഞാൻ പറഞ്ഞത് ആരാണ് വരുന്നതെന്ന് നോക്കേണ്ട കാര്യമില്ല. ആരാണെങ്കിലും ഞങ്ങളതിനെ സ്വീകരിക്കും, അത് സ്വീകരിച്ചുകൊണ്ട് മുമ്പോട്ട് പോകും.
ഓക്കെ.